മുളക്കുളം മണ്ണൂക്കുന്ന് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടത്തിയ പുത്തൂർ വന്ദ്യ കുര്യൻ മർക്കോസ് കത്തനാരുടെ ഓർമ്മ ദിനാചരണം ഭക്തിസാന്ദ്രമായി. ഇടവക വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നടനും സംവിധായകനുമായ അനൂപ് കൃഷ്ണൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളക്കുളം മണ്ണൂക്കുന്ന് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ പള്ളി സ്ഥാപക പിതാവായ പുത്തൂർ വന്ദ്യ കുര്യൻ മർക്കോസ് കത്തനാരുടെ 123-ാം ഓർമ്മ ദിനാചരണവും ഇടവക വാർഷികാഘോഷവും നടത്തി. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടനും സംവിധായകനുമായ അനൂപ് കൃഷ്ണൻ നിർവഹിച്ചു.
ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരുമയോടുകൂടി ഒരു കൂട്ടമുണ്ടാകുന്നത് ആ പ്രവൃത്തിയെ ഏറ്റവും നല്ല രീതിയിൽ വിജയത്തിലേക്കും അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഈ കൂട്ടം ഒരുമയുടെ കൂട്ടമാണ്, സ്നേഹത്തിന്റെ കൂട്ടമാണ്.
ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസ് തോമസ് അധ്യക്ഷനായി.
പുത്തൂരച്ഛനും അപ്രകാരം തന്നെ ജനങ്ങളെ വഴി നടത്തി ആരാധിക്കാനുള്ള ആലയം, അതും സ്വാതന്ത്ര്യത്തോടു കൂടി. ക്രിസ്തു നിങ്ങളെ സ്വാതന്ത്ര്യത്തിൽ ജനിപ്പിച്ച് സ്വതന്ത്രരായിട്ടിരിക്കുവാൻ തക്കവണ്ണം വേദപുസ്തകം നാം വായിക്കുന്നുണ്ട്. ആരുടെ അടിമകളായിട്ടല്ല, സ്വതന്ത്രത്തോടു സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുവാനും ആരാധിക്കുവാനുള്ള ഒരു അവസരം ഒരുക്കി തന്നതായ പുത്തൂരച്ഛനെ നാം എന്നും ഓർക്കുന്നത് ഏറ്റവും അനുഗ്രഹപ്രദമാണ്.
മീമ്പാറ അരമന മാനേജർ റവറന്റ് ഫാദർ നോബിൻ ഫിലിപ്പ് മുഖ്യ സന്ദേശം നൽകി.
കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇത് എന്റേതല്ല, ദൈവത്തിന്റെ ദാനമാണെന്ന് എത്ര പേർക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്? കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി പറയണം. അവിടെ ഒരു കുടുംബത്തിൽ ആരുണ്ടാകും? ഒരു മറിയമുണ്ടാകും.
വികാരി ഫാദർ റോബിൻ മർക്കോസ്, സഹവികാരി father Jomon K George, reverend father V M Paulose, reverend father Jovin Joshi, കൈക്കാരന്മാരായ ലിജോ K John കാപ്പിക്കരയിൽ, ജോബിൻ T തെങ്ങടക്കുഴിയിൽ, secretary Jibin K O പുറപ്പുഴയിൽ, general secretary C C Roy, George P Mani Puthur എന്നിവർ സംസാരിച്ചു. മജീഷ്യൻ ജൂനിയർ കടമറ്റം, ഫാദർ ജോൺ സി എബ്രഹാം ചോളകത്തിൽ എന്നിവരുടെ നേതൃത്വത്തിൽ മാജിക് ഷോ, വിവിധ മത്സരങ്ങൾ എന്നിവയും നടത്തി.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.